നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരെയുള്ള ക്രൂരത തുടരുന്നു. തീവ്രവാദി സംഘത്തിലുള്ള 8 വയസ്സുകാരൻ ക്രൈസ്തവ വിശ്വാസിയെ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് തീവ്രവാദികൾ. 2 ക്രൈസ്തവ യുവതികളെ കൂടി തീവ്രവാദികൾ കൊലപ്പെടുത്തി.
തീവ്രവാദി സംഘടനാ ബന്ധമുള്ള അമാക് ന്യൂസ് ഏജൻസിയാണ് ക്രൂരമായ നരഹത്യയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. വടക്ക് കിഴക്കൻ നൈജീരിയയിൽ ചിത്രീകരിച്ചതായി കരുതുന്ന വീഡിയോയിൽ 8 വയസ്സ് മാത്രം തോന്നിപ്പിക്കുന്ന ബാലനാണ് ക്രൈസ്തവ വിശ്വാസിയെ വധിക്കുന്നത്. ക്രൈസ്തവരെ കൊല്ലുന്നത് തുടരുമെന്ന മുന്നറിയിപ്പോടെയാണ് വിശ്വാസിയെ ബാലൻ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. Islamic State West Africa Province തീവ്രവാദി സംഘടനയാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ. ക്രിസ്തുമസ് ദിനത്തിൽ 11 ക്രൈസ്തവരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതും ഇതേ സംഘമായിരുന്നു. അതേസമയം നൈജീരിയയിലെ കടുനയിൽ 2 ക്രൈസ്തവ യുവതികളെ കൂടി ഫുലാനി തീവ്രവാദികൾ കൊലപ്പെടുത്തി. 18-കാരിയായ ബ്രിഡ്ജറ്റ് ഫിലിപ്പ്, 19-കാരിയായ പ്രിസ്കില്ല ഡേവിഡ് എന്നീ ക്രൈസ്തവ യുവതികളാണ് ഫുലാനി തീവ്രവാദികളുടെ ക്രൂരതയ്ക്ക് ഇരയായത്. സമീപത്തെ ക്രൈസ്തവ നഗരമായ കുൽബനിൽ രണ്ടാഴ്ച മുൻപ് ആക്രമണം നടത്തിയ തീവ്രവാദികളുടെ സംഘം തന്നെയാണ് യുവതികളുടെ കൊലപാതകത്തിന് പിന്നിലെന്നാണ് നിഗമനം. കുൽബൻ ആക്രമണത്തിൽ 13 ക്രൈസ്തവരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. നൈജീരിയയിൽ ബൊക്കോഹറാം ഫുലാനി തീവ്രവാദികളുടെ പീഡനങ്ങൾ ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത രാജ്യത്തെ ക്രൈസ്തവരെ കടുത്ത ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.